Jineesh bro, ഇപ്പോൾ ഈ മഹീന്ദ്രേൻ്റെ ഇലക്ട്രിക് വെഹിക്കിൾ ഈ അടുത്ത് ബി സിക്സും അതുപോലെ തന്നെ ഏതായിരുന്നു ഒന്നും കൂടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ?
X E V nine E.
ആ, ഈ രണ്ട് ആ, വണ്ടികൾക്കും എനിക്ക് തോന്നുന്നത് ഭയങ്കര ഡിമാൻഡാണ്. എനിക്ക് തോന്നുന്നത് ഇതുവരെ ഇറങ്ങിയ ഇലക്ട്രിക് ഫോർ വീലറിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് വന്നിരിക്കുന്നത് ഈ ഒരു ബെൽറ്റ് ഇട്ടിട്ടില്ല അല്ലേ, ഈ ഒരു രണ്ട് വാഹനങ്ങൾക്കാണെന്ന് എനിക്ക് തോന്നുന്നത് മഹീന്ദ്രേൻ്റെ,
ആ, സത്യമാണ്, ഒരു പരിധിവരെ സത്യമാണത്.
അല്ലേ?
ഏറ്റവും അധികം ബുക്കിംഗ് വന്നിരിക്കുന്ന രണ്ട് വണ്ടികളിലൊന്ന് ഇതാണ്.
എന്തുകൊണ്ടാണ് ആക്ച്വലി ഈ രണ്ട് വണ്ടികൾക്ക് ഇത്ര ഡിമാൻഡ് വരാനുള്ള കാരണം?
പ്രധാനമായിട്ട് പറഞ്ഞപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ബി സിക്സ് ആണ്.
ഓക്കെ,
പണ്ട് ബി സിക്സ് ഇ എന്നായിരുന്നു അതിൻ്റെ പേര്, അല്ലെങ്കിൽ ഇറങ്ങിയ സമയത്ത് മഹീന്ദ്ര കാണിക്കുന്ന സമയത്ത് ഇതിൻ്റെ പേര് ബി ഇ ഫൈവ് ആയിരുന്നു, ബോൺ ഇലക്ട്രിക് ഫൈവ് ആയിരുന്നു.
ആ ഓക്കെ, ആ
പിന്നെ വലുതായപ്പോൾ സിക്സ് ഇ എന്നാക്കി. ഇൻഡിഗോ ആയിട്ടുള്ള ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ ആ സിക്സിൽ നിന്ന് ഇ എടുത്ത് കളഞ്ഞു.
ഓക്കെ
പക്ഷേ ഇത് എന്ന് പറയുന്നത് മഹീന്ദ്രയുടെ ഒരു ഒരു പുതിയ വെഞ്ചറാണ്. ഇപ്പം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ വണ്ടിക്കകത്ത് മഹീന്ദ്രയുടെ ലോഗോ എവിടെയും കാണില്ല.
ഓക്കെ
കാര്യം മഹീന്ദ്രയുടെ വണ്ടിയാണെങ്കിൽ പോലും ഇതിനൊരു പുതിയ എന്താ പറയുക സ്പിൻ ഓഫ് എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യാനായിട്ടാണ് മഹീന്ദ്ര ആഗ്രഹിക്കുന്നത്. അതായത് ബി ഇ എന്ന് പറയുന്ന ഒരു പുതിയ ബ്രാൻഡ് ഇമേജ് സൃഷ്ടിച്ചെടുക്കാനായിട്ടാണ് മഹീന്ദ്ര ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ പുറത്ത് നമുക്ക് ഇതുപോലും കാണില്ല, മഹീന്ദ്രയുടെ ലോഗോസ് പോലും കാണില്ല. പകരം എല്ലാം ബി ഇ എന്നുള്ള രീതിയിലാണ് കിടക്കുന്നത്.
Okay okay fine.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ഇറങ്ങിയ വാഹനങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ വാല്യൂ ഫോർ മണി എന്ന് പറയുന്നത് ഇത് വളരെ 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 കൂടുതലാണ്.
ആ
അതായത് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് മോഡൽ ഏകദേശം പതിനെട്ട് ലക്ഷം രൂപയ്ക്ക്, പതിനെട്ടല്ല പത്തൊമ്പത് ലക്ഷം രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്.
ഓക്കെ
ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഇത്രയധികം ഫീച്ചറോടുകൂടി വരുന്ന ഒരു വാഹനം വേറെ പ്രസൻ്റ്ലി ഇല്ല. പിന്നെ രണ്ട്, ഇതിനെ ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോം എന്നാണ്, അല്ലെങ്കിൽ ബോൺ ഇലക്ട്രിക് എന്നാണ് പറയുന്നത്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മറ്റുള്ള വണ്ടികളുടെ പോലെയല്ല, അതായത് ഒരു നെക്സോണിൻ്റെ പോലെയല്ല. പറയുമ്പോൾ നെക്സോൺ പതിനേഴര ലക്ഷം രൂപയാണ് എനിക്ക് തോന്നുന്നത് അതിൻ്റെ ലോങ് റേഞ്ച് വെർഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അൾട്ടിമേറ്റ്ലി നെക്സോൺ എന്ന് പറയുന്നത് ഒരു എൻജിൻ ബേസ്ഡ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്, എക്സ് പ്ലാറ്റ്ഫോം എന്ന് പറയും.
ഓക്കെ
എൻജിൻ ഉപയോഗിച്ച് ഓടുന്നതിന് വേണ്ടി ഡിസൈൻ ചെയ്തിരുന്ന ഒരു പ്ലാറ്റ്ഫോമാണത്. ഈ പ്ലാറ്റ്ഫോമിനെ ഇലക്ട്രിഫൈ ചെയ്തതാണ് നമ്മൾ കാണുന്ന നെക്സോൺ ഇലക്ട്രിക് എന്ന് പറയുന്നത്.
ഓക്കെ
അവിടെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം നമുക്ക് ബാറ്ററീസ് എടുത്ത് വെക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്.
ആ
കാരണം ഒരു ബാറ്ററി പാക്ക് എന്ന് പറയുന്നത് വാഹനത്തിലെ ഏറ്റവും വലിയ ഒരു കമ്പോണൻ്റാണ്.
ഓക്കെ
ഇത്രയും വലിയൊരു കമ്പോണൻറ്റ്, ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു കമ്പോണൻറ്റ് നിങ്ങൾ എവിടെ കൊണ്ട് വെക്കും വണ്ടിക്കകത്ത് എന്നൊരു ചോദ്യമുണ്ട്. പ്രത്യേകിച്ച് എൻജിൻ ബേസ്ഡ് ആയിട്ടുള്ളൊരു വണ്ടിയിൽ അത് വളരെ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇലക്ട്രിക് പ്ലാറ്റ്ഫോമുകൾക്ക് വളരെ ഇമ്പോർട്ടൻസ് കാണുന്നത്. ഇപ്പം നമ്മളിരിക്കുന്ന ഈ ഫുട് ബോർഡിൻ്റെ നേരെ മുകളിൽ അല്ലെങ്കിൽ നേരെ താഴെയായിട്ടാണ് നമ്മളുടെ ബാറ്ററി ഇരിക്കുന്നത്. അതായത് നമ്മൾ ബാറ്ററിയുടെ മുകളിലാണ് ഇരിക്കുന്നത്, ലിറ്ററലി ബാറ്ററിയുടെ മുകളിലാണ് ഇരിക്കുന്നത്.
ഓക്കെ.
നമുക്ക് ഫ്ലോർ ഉണ്ട് എന്ന് മാത്രം.
ആ ആ ആ
ഒരു ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ ഏറ്റവും ആദ്യത്തെ ഇമ്പോർട്ടൻസ് ബാറ്ററിയുടെ പ്ലേസ്മെന്റിനാണ്.
ഓക്കെ.
ഒരു I C engine പ്ലാറ്റ്ഫോമിൽ ആദ്യത്തെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് എഞ്ചിനും ഗിയർ ബോക്സും എവിടെ വെക്കും, അതിന് എത്ര സ്ഥലം വേണം എന്നതാണ്. മാത്രമല്ല ഈ പ്ലാറ്റ്ഫോം, കാര്യം മഹീന്ദ്ര ഇതിനെ ഇൻഗ്ലോ പ്ലാറ്റ്ഫോം എന്നാണ് വിളിക്കുന്നത്.
ഓക്കെ.
ഇന്ത്യൻ ഗ്ലോബൽ ഇൻഗ്ലോ പ്ലാറ്റ്ഫോം എന്നാണ് മഹീന്ദ്ര വിളിക്കുന്നത്. ബേസിക്കലി ഇത് ഒരു ഫോക്സ് വാഗൺ ഡെറിവേറ്റീവ് ആണ്. ഫോക്സ് വാഗണിൻ്റെ എം ഇ ബി പ്ലാറ്റ്ഫോം ഉണ്ട്, അതിൻ്റെ ഡെറിവേറ്റീവ് ആണ്. അതിനകത്ത് മഹീന്ദ്ര നല്ലപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല.
ഓക്കെ.
ഇതിൻ്റെ ബാറ്ററി പാക്ക് എല്ലാം പരിശോധിച്ച് കഴിഞ്ഞാൽ M E B plus battery പാക്കിൻ്റെ same ആണ്, മീൻസ് കൺസ്ട്രക്ഷൻ സെയിം ആണ്. എട്ട് മൊഡ്യൂളുകളിലായിട്ട് നൂറ്റി ഇരുപത്തി എട്ട് സെല്ലുകളാണ് ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് മോഡലായിട്ടുള്ള എഴുപത്തി ഒൻപത് കിലോ വാട്ടിൻ്റെ ബാറ്ററിക്കകത്ത് വരുന്നത്. അതായത് ഒരു മൊഡ്യൂളിൽ ഏകദേശം പതിനാറ് സെല്ലുകൾ. ഈ സെല്ലുകൾ ഫോക്സ് വാഗണിൽ നിന്നൊരല്പം ഡിഫറൻ്റ് ആയിട്ട് മഹീന്ദ്ര ബി വൈ ഡി എന്നാണ് സോഴ്സ് ചെയ്തിരിക്കുന്നത്. ഫോക്സ് വാഗൺ പ്രധാനമായിട്ടും സെല്ലുകൾ സോഴ്സ് ചെയ്യുന്നത് സി എ ടി എല്ലിൽ നിന്നും അതുപോലെ തന്നെ എൽ ജി എനർജി സൊല്യൂഷൻസ്, അതായത് പഴയ എൽ ജി കെമിക്കൽസിൽ നിന്നാണ് പ്രധാനമായിട്ടും ഫോക്സ് വാഗൺ സോഴ്സ് ചെയ്യാറ്. ഇതിൽ മഹീന്ദ്ര വളരെ ഇൻജിന്യൂറ്റി കാണിച്ചിട്ടുണ്ട്. കുറേ അധികം കാര്യങ്ങൾ നല്ലപോലെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ശരിക്കും സത്യം പറഞ്ഞാൽ മഹീന്ദ്രയുടെ ഒരു ഗ്ലോബൽ ബ്രാൻഡായിട്ട് വേണമെങ്കിൽ ബിഇനെ കണക്കാക്കാം. ആണ് ഞാൻ പറഞ്ഞത്. വാല്യൂ ഫോർ മണി എന്ന് പറയുന്നത് ഒരു ഭീകരമാണ് ഇതിനകത്ത്. വളരെ ഹൈ വാല്യൂ ഫോർ മണിയാണ് ഈ ഒരു പ്രൈസ് പോയിന്റിൽ. ഒരു പതിനെട്ട് തൊട്ട് ഇരുപത്തി അഞ്ച് വരെയുള്ള പ്രൈസ് പോയിന്റിൽ പ്രസന്റ്ലി നമുക്ക് വേറൊരു വണ്ടി പറയാനില്ല.
ഓക്കെ.
എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ മഹീന്ദ്ര ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് ഇതിനകത്ത്.
ഓക്കെ.
ഇത്രയും വലിയ ടച്ച് സ്ക്രീൻ, രണ്ട് ടച്ച് സ്ക്രീനുകൾ, നയനിലേക്ക് വരുമ്പോൾ മൂന്നെണ്ണാവും. അതായത് കോ ഡ്രൈവർക്കും കൂടെ ഒരെണ്ണം കൂടെ കൊടുത്തിട്ടുണ്ട്. ബേസിക്കലി മോട്ടറുകൾ, ഇത് റിയർ വീൽ ഡ്രൈവാണ്. സാധാരണ നമുക്ക് വരുന്ന എല്ലാ വണ്ടികളും ഫ്രണ്ട് വീൽ ഡ്രൈവ് ആയിരിക്കും. ഇപ്പോൾ ടാറ്റയുടെ വണ്ടികൾ എടുത്താലും അതുപോലെ തന്നെ എം ജിയുടെ വണ്ടികൾ എടുത്താലും മോട്ടോർ ഫ്രണ്ട് ആയിരിക്കും. ഇതിൻ്റെ മോട്ടോർ പിന്നിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ബോണറ്റ് തുറന്നു കഴിഞ്ഞാൽ അതിനകത്തൊരു വലിയ സ്റ്റോറേജ് സ്പേസാണ്.
ഓ.
നമ്മൾ ഫ്രങ്ക് എന്ന് വിളിക്കും. അതായത് ഫ്രങ്ക് എന്ന് പറയുന്നത് ഒരു അമേരിക്കൻ വേർഡാണ്. കാരണം അമേരിക്കക്കാർ നമ്മൾ ബോ മറ്റേ ഡിക്കി എന്ന് പറയുന്ന ട്രങ്ക് എന്നാണ് പറയുക.
അതെ.
ട്രങ്ക് മുൻപിൽ വരുമ്പോൾ ഫ്രണ്ട് ട്രങ്ക്, ഫ്രങ്ക്, അങ്ങനെയാണ് ആ പേര് വരുന്നത്.
ആ, ഫ്രങ്ക്.
നമ്മളതിങ്ങോട്ട് എടുത്തെന്ന് മാത്രം.
ഓക്കെ.
ഫ്രങ്ക് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അങ്ങനെയാണ് വരുന്നത്.
ആ.
ഇതിൽ നയൻ ഇയുടെ ഫ്രങ്കാണ് ഏറ്റവും വലുത്. ഇതൊരു വലിയ ഒരു സംഭവമാണെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഇതൊരു എന്തൂസിയാസ്റ്റിക് വെഹിക്കിളാണ്. കാരണം പത്ത് മുന്നൂറ് എച്ച് പി മോട്ടോർ ഇതിനകത്തുണ്ട്, എഴുപത്തൊമ്പത് കിലോ വാട്ട്, അതായത് മുന്നൂറ് കിലോമീറ്റർ നാ ഈസി ആയിട്ട് പോകും.
ഉം.
നമുക്കിപ്പോൾ തന്നെ എഴുപത്താറ് ശതമാനത്തിൽ ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് കാണിക്കുന്നത്.
അതെ.
സോ മുന്നൂറ് കിലോമീറ്റർ എന്ന് പറയുന്നതൊരു പേഴ്സൺ, ഒരു ഒരു ഫാമിലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫസ്റ്റ് വണ്ടിയാക്കാം എന്നുള്ള കോൺസെപ്റ്റിലാണ് നമ്മൾ കണക്കാക്കാറ്.
ഉം, ഉം.
കാരണം ഒരു മുന്നൂറ് കിലോമീറ്റർ പോകുന്നൊരു വാഹനം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൈമറി വാഹനമായിട്ട് അത് കണക്കാക്കാം.
ഉം. ഉം.
കാരണം അത്രയും കഴിഞ്ഞിട്ട് മതി നിങ്ങൾ ചാർജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ കഴിഞ്ഞിട്ട് ചാർജ് ചെയ്യേണ്ട ആവശ്യം തന്നെ വരുന്നുള്ളൂ.
ഉം, ഉം, ഉം.
ആവറേജ് ഒരു ഇന്ത്യൻ കസ്റ്റമർ, അതായത് ടാക്സി ഡ്രൈവർ അല്ല ഞാൻ പറയുന്നത്, ഒരു ആവറേജ് ഇന്ത്യൻ കസ്റ്റമറുടെ ഡെയിലി ഡ്രൈവ് എന്ന് പറയുന്നത് ഒരു അമ്പത് കിലോമീറ്ററാണ്.
ഉം, ഉം, ഉം.
അതായത് നിങ്ങളൊരു അഞ്ച് ദിവസം ഡ്രൈവ് ചെയ്താലും പിന്നെയും അതിനകത്ത് ബാറ്ററി ബാക്കിയുണ്ടാവും.
ഉം. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവർ പറഞ്ഞ റേഞ്ച് മുന്നൂറ് കിലോമീറ്റർ എന്ന് പറയുന്നത് I D C അല്ലേ?
അല്ല, ഇവർ പറയുന്ന റേഞ്ച് നാനൂറ് കിലോമീറ്റർ അഞ്ഞൂറ് കിലോമീറ്റർ ഒക്കെയാണ്.
ആ, അങ്ങനെയാണല്ലേ നമുക്ക് കിട്ടുന്ന റേഞ്ചാണ് അത്, ട്രൂ റേഞ്ചാണ്.
ആ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ട്രൂ റേഞ്ച് എന്ന് പറയുന്നത് എപ്പോഴും ഒരു പ്രശ്നമുണ്ട്.
ആ.
കാരണം സൈക്കിളുകൾ വഴിയാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്.
ആ.
സൈക്കിൾ എന്ന് പറഞ്ഞാൽ M I D C cycle എന്ന് പറയും, Modified Indian drive cycle എന്ന് പറയുന്ന രണ്ട് സൈക്കിളുകളുണ്ട്, അർബൻ സൈക്കിളും എക്സ്ട്രാ അർബൻ സൈക്കിളും.
Okay. ഉം. ഉം.
ഈ സൈക്കിളുകളിൽ നമ്മളൊരു ഷാസി ഡൈനാമോമീറ്ററിൽ ടെസ്റ്റ് ചെയ്തിട്ട് കിട്ടുന്ന എഫിഷ്യൻസിയാണ് നമ്മൾ റേഞ്ചിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്നത്.
ഉം.
അതായത് ഇത്ര നേരം ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ വണ്ടി എത്രയാണ് കൺസ്യൂം ചെയ്യുന്നത്, അതിനെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് ഈ വണ്ടിക്ക് ഇത്ര റേഞ്ച് കിട്ടും എന്ന് പ്രഡിക്റ്റബിൾ, ഒരു ഒരു തരത്തിൽ പറഞ്ഞ പ്രഡിക്റ്റിംഗ് ആണ്.
ഉം. ഉം, ഉം.
വണ്ടി ഓടിച്ച് കിട്ടുന്ന റേഞ്ച് ചിലപ്പോൾ എന്തായാലും അത് കിട്ടില്ല. നമ്മൾ സാധാരണ പറയുന്നത് ഒരു പോയിൻറ്റ് സെവൻ, അതായത് എഴുപത് ശതമാനം, ആ പറയുന്ന റേഞ്ചിൻ്റെ എഴുപത് ശതമാനം നാച്ചുറലി നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ.
അതായത് ഒരു നാനൂറ് കിലോമീറ്റർ പറഞ്ഞു കഴിഞ്ഞാൽ നാനൂറിൻ്റെ എഴുപത് ശതമാനം, അതായത് ഒരു പോയിൻറ്റ് സെവൻ ഇട്ട് ഗുണിച്ചാൽ ഇരുന്നൂറ്റി എൺപത് നിങ്ങൾക്ക് ഗ്യാരണ്ടി ആയിട്ട് കിട്ടും.
ഓക്കെ. ഉം.
അങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാറ്. ഇപ്പോൾ ടാറ്റ ആണെങ്കിൽ അവരുടേതായിട്ടുള്ളൊരു സൈക്കിൾ പുതുതായിട്ട് കൊണ്ടുവന്നു, സി സെവൻറ്റി ഫൈവ് എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അതും അത് കുറച്ചുകൂടെ ക്ലോസ് ആണ്, റിയൽ വേൾഡ് റേഞ്ചുമായിട്ട് കുറച്ചുകൂടെ ക്ലോസ് ആണ്.
ഉം. ഓക്കെ.
മഹീന്ദ്രയുടെ സമയത്തുള്ള ഇത് കംപ്ലീറ്റ്ലി ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ചേഞ്ചാണ്. കാരണം മഹീന്ദ്ര അറിയാലോ, എക്സ് മറ്റേ എസ് യു വി കിങ് ആണ്, എസ് യു വികൾ ഉണ്ടാക്കുന്നതിൽ രാജാവാണ്.
ഉം.
അപ്പോൾ മഹീന്ദ്രയുടെ ഒരു പുതിയ ഒരു വെഞ്ചറായിട്ട് വേണമെങ്കിൽ ഇതിനെ കണക്കാക്കാം. പണ്ട് മഹീന്ദ്രയ്ക്ക് ഒരുപാട് സബ് ബ്രാൻഡുകൾ ഉണ്ടായിരുന്നു.
ഉം, ഉം.
മഹീന്ദ്ര ഇടയ്ക്ക് സാങ്യോങ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനീനെ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കാനൊക്കെ നോക്കി പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത് മഹീന്ദ്ര പ്യുവറായിട്ട് വളരെ കഷ്ടപ്പെട്ട് നമ്മളുടെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഇലക്ട്രിക് വെഹിക്കിൾസിനെ പിടിക്കണം, അല്ലെങ്കിൽ ഇലക്ട്രിക് വെഹിക്കിൾ മാർക്കറ്റ് പിടിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ കയ്യെ കിട്ടുന്ന എല്ലാ സാധനങ്ങളും വലിച്ചു വാരി വെച്ചിരിക്കുന്ന ഒരു വണ്ടിയാണ്, അങ്ങനെ വേണമെങ്കിൽ പറയാം.
ഉം. ഉം. <laughs>
കാരണം ഇതുവരെ മഹീന്ദ്രയുടെ ഇൻഫോർടൈൻമെൻറ്റ് അത്ര ഒരു നല്ലതായിരുന്നില്ല ടാറ്റയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ.
ഉം. ഉം.
ഇതിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് വളരെ നല്ലതാണ്, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്.
ഉം.
പക്ഷേ വളരെ പവർഫുൾ ആയിട്ടുള്ള സ്നാപ്ഡ്രാഗൺ ചിപ്പുകളൊക്കെയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
ഉം. ഉം, ഉം.
നമ്മൾ മൊബൈൽ ഫോണിൽ ഉപയോഗിക്കുന്ന പോലെ അതിൻ്റേതായിട്ടുള്ള ഡിഫറൻസ് ഇതിനകത്ത് കാണുന്നുണ്ട്. കാരണം ഹൈ സ്പീഡായിട്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഈ സിക്സ് എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സിക്സ് എന്ന് പറയുന്നത് വളരെ യങ് ആയിട്ടുള്ള ഒരു ജനറേഷന് വേണ്ടി ഡിസൈൻ ചെയ്തതാണ്.
ഉം. ഉം.
ഏഹ് പ്രതാപ് ബോസ് ആണ് ഇതിൻ്റെ ഡിസൈനർ, ചീഫ് ഡിസൈനർ എന്ന് പറയാമെങ്കിലും പുള്ളിയുടെ ഒരു ഇൻസ്പിറേഷൻ എനിക്ക് തോന്നുന്നു കർവ് പോലെ തന്നെയാണ്.
ഉം, ഉം,
കാരണം കർവ് കുറച്ചുകൂടി ഒരു കർവി ആണെങ്കിൽ ഇത് വളരെ ഷാർപ്പ് എഡ്ജായിട്ട് പുള്ളി ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഉം, ഉം, ഉം,
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബുക്കിംഗ് നയൻ ഇ വെച്ച് നോക്കുമ്പോൾ കുറച്ച് കുറവാണ്. അതായത് മൊത്തം ബുക്കിങ്ങിൻ്റെ ഏകദേശം fifty six percentage nine E ആണ്.
ഉം.
നയൻ ഇ സ്റ്റാർട്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നത് ഇരുപത്തി മൂന്ന് ലക്ഷം തൊട്ടാണ്, going up to thirty five lakhs.
okay. ഉം,
പക്ഷെ തേർട്ടി ഫൈവ് ലാക്സിൻ്റെ ആ വണ്ടി ഏകദേശം ഒരു അമ്പത് ലക്ഷത്തിൻ്റെ വണ്ടിയുടെ ഈക്വൽ ആയിട്ടുള്ള ഫീച്ചറുകൾ കൊടുക്കുന്നുണ്ട്.
ഉം, ഉം, ഉം,
അവിടെയാണ് നമ്മൾ വാല്യൂ ഫോർ മണി എന്ന് പറയുന്നത്. ആ ഒരു പോയിന്റിൽ മഹീന്ദ്ര വളരെ വെൽ പ്രിപ്പയർഡ് ആയിട്ട് വെൽ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം മുന്നൂറ് കിലോമീറ്ററിന് മുകളിൽ റേഞ്ച്, സകലമാന ഫീച്ചറുകളും വെച്ചിരിക്കുന്നു, എയർക്രാഫ്റ്റ് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ, ഫ്രങ്ക്, പിന്നെ പത്ത് മുന്നൂറ് ഹോഴ്സ് പവർ, അതായത് ഏറ്റവും ബേസിക് വണ്ടി പോലെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഹോഴ്സ് പവർ ഉണ്ട്.
ഉം, ഉം, ഉം,
ഇപ്പോൾ ഏറ്റവും അധികം വണ്ടികൾ വിൽക്കപ്പെടുന്ന അല്ലെങ്കിൽ ഹോട്ട് സ്പോട്ട് എന്ന് പറയുന്നത് ഇരുപത് ലക്ഷത്തിന് തൊട്ടടുത്തുള്ള മാർക്കറ്റാണ്.
ഉം, ഉം,
ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ലാക്സിൻ്റെ മാർക്കറ്റിനെയാണ് ഇപ്പോൾ നമ്മൾ സ്വീറ്റ് സ്പോട്ട് എന്ന് ആൾക്കാർ പറയുന്നത്.
ഉം,
അതുകൊണ്ട് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചറിയാം, പതിനേഴ് തൊട്ട് ഇരുപത്തഞ്ച് വരെയുള്ള ലക്ഷത്തിനിടയ്ക്കാണ് മിക്കവാറും ഇപ്പോൾ അടുത്തിടെ പറയുന്ന എല്ലാ ഇലക്ട്രിക് വാഹനങ്ങളും വരുന്നത്.
ഉം, ഉം,
വിട്ടാര ബ്രസ ആണെങ്കിലും അതുപോലെ തന്നെ കർവ് ആണെങ്കിലും ഈ വാഹന ബി ആണെങ്കിലും എക്സ് ഇ വി ആണെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ള വാഹനങ്ങളെല്ലാം നോക്കി കഴിഞ്ഞാൽ ഏറ്റവും അധികം ലോഞ്ചിങ് നടക്കുന്നത് ആ ഒരു മേഖലയിലാണ്.
ഉം, ഉം.
കാരണം പർച്ചേസിങ് പവർ ഒരു വലിയ ഫാക്ടറാണല്ലോ.
അതെ.
ആ ഭാഗത്താണ് ഏറ്റവും അധികം പർച്ചേസിങ് പവറുള്ള കസ്റ്റമേഴ്സ് കൂടിക്കിടക്കുന്നത് എന്നായിരിക്കണം കമ്പനികളുടെ ഉദ്ദേശം.
ഉം, ഉം,
പക്ഷെ നമുക്കൊരു പതിനഞ്ച് ലക്ഷത്തിന് താഴത്തേക്ക് വരുന്ന സമയത്ത് നമ്മളുടെ ഓപ്ഷൻസ് വളരെ ലിമിറ്റഡാണ്.
ഉം,
നമുക്കിപ്പോൾ old favourite Nexon medium range ഉണ്ട്, ഇപ്പോഴത്തെ ഹോട്ട് സെല്ലർ വിൻസോർ ഉണ്ട്, M G Windsor.
ഉം,
M G Windsor ഈ പറയുന്ന പോലെ ആ കാറ്റഗറിയിലെ ഒരു ഹയസ്റ്റ് വാല്യൂ കമ്പനിയാണ്.
ഉം, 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 ഉം.
ഇത്രയും വാല്യൂ ഓഫർ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആ മാർക്കറ്റിൽ വേറെ ഇല്ല, ആ റേഞ്ചിൽ വേറെ ഇല്ല.
ഓക്കെ.
പക്ഷെ ആ റേഞ്ച് വിട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മുപ്പത് ലക്ഷത്തിൻ്റെ റേഞ്ച് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ പോയി ലാൻഡ് ചെയ്യുന്നത് അമ്പത് ലക്ഷത്തിലാണ്. ഇതിനിടയ്ക്കൊരു വണ്ടിയില്ല.
ഉം, ഉം,
കാരണം ഇന്ത്യയിലത്തെ മാർക്കറ്റ് സെഗ്മെന്റുകൾ വളരെ സ്പ്ലിറ്റാണ്. പത്ത് ലക്ഷത്തിന് താഴത്തേക്ക് ഒരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ആകെ രണ്ട് ഓപ്ഷനേ ഉള്ളൂ.
ഉം,
ഒന്നുകിൽ കോമറ്റ് എടുക്കാം, അല്ലെങ്കിൽ ടിയാഗോ എടുക്കാം.
ഉം, ഉം.
ഈ ഓപ്ഷൻ അല്ലാതെ വേറൊരു ഓപ്ഷൻ നമുക്കില്ല.
കറക്റ്റ്.
പത്തിനും പതിനഞ്ചിനും ഇടയ്ക്ക് പറയുന്ന പോലെ നെക്സോൺ ഉണ്ട്, നമ്മുടെ പഞ്ചുണ്ട്, വിൻസറുണ്ട്, പിന്നെ X C X U V four hundred ഉണ്ട്. എക്സ് യു വി ഫോർ ഹൺഡ്രഡ് നമ്മൾ റെക്കമെൻഡ് ചെയ്യാറില്ല, കാരണം അതൊരു പെർഫെക്റ്റ് വെഹിക്കിളാണെന്ന് എനിക്ക് പേഴ്സണലി അഭിപ്രായമില്ല, എനിക്ക് പരിചയമുള്ള പലർക്കും അഭിപ്രായമില്ല.
ഉം, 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 ഉം,
എടുത്തവർ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അത് സന്തോഷിച്ചിട്ട് കുഴപ്പമില്ല. അവർക്ക് if they are happy, I am happy for them.
ഉം, ഉം.
ഏഹ് എനിക്ക് അവരോട് യാതൊരു വിരോധവും ഇല്ല.
ഉം.
പക്ഷെ basically that's a incomplete vehicle നമ്മളുടെ ഇതിനകത്ത്.
ഉം. ഉം. ഉം.
നമ്മൾ ഞാനത് മഹീന്ദ്രയിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. It's an open thing.
ഉം. ഉം.
ഞാൻ എം ആർ ഒയിൽ പോകുമ്പോൾ എഞ്ചിനീയർമാരോട് വളരെ ഡയറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, it's a incomplete vehicle.
ഉം. ഉം.
പക്ഷേ this is compared to X U V four hundred, this is a fantastic vehicle.
ഉം.
വളരെ പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്ന സാധനമാണ്.
ഉം.
ലോങ് റേഞ്ച് റിലയബിലിറ്റി ഇപ്പോൾ പറയാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം ഇന്ത്യൻ മാനുഫാക്ചറേഴ്സിൻ്റെ റിലയബിലിറ്റി അതുപോലെ സർവീസ് എക്സ്പീരിയൻസ് അതൊരു ചോദ്യചിഹ്നമാണ്.
ഉം. ഉം. ഉം.
അത് നമുക്കൊരിക്കലും ഡിനൈ ചെയ്യാൻ പറ്റുന്നൊരു സാധനമല്ല.
ഉം. ഉം.
പക്ഷെ ഒരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് പറയാം, ഈ മാർക്കറ്റിൻ്റെ ഇക്വേഷൻ മുഴുവൻ തന്നെ ഈ വണ്ടികൾ മാറ്റിക്കളഞ്ഞു.
ഉം.
ആ ഒരു ഇക്വേഷൻ തന്നെ മാറ്റി. ഇനി ഇതിനു മുകളിൽ എന്തെങ്കിലും ഓഫർ ചെയ്താൽ മാത്രമേ മറ്റുള്ള കമ്പനികൾക്ക് നിലനിൽപ്പുള്ളൂ.
ഉം. ഉം.
ഫോർ എക്സാമ്പിൾ, ഒരു ഗിയർ ലിവർ, ഈ ഗിയർ ലിവർ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഈ ഗിയർ ലിവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് എയർക്രാഫ്റ്റ് ഇൻസ്പയർഡ് ആണ്.
ഉം. ഓക്കെ.
എയർക്രാഫ്റ്റിൻ്റെ മറ്റേ ത്രോട്ടിൽ പോലെയാണ് ഇതിൻ്റെ ഗിയർ ലിവർ ഇരിക്കുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, കാണാനുള്ള ഭംഗിയാണ്.
ഉം.
ഏഹ് കാരണം ഇങ്ങനത്തെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇങ്ങനത്തെ ഗിയർ ലിവർ ആദ്യമായിട്ട് ഞാൻ കാണുന്നത് ഒരു ഔഡിയിലാണ്.
ഓക്കെ.
സോ അതൊരു കോപ്പിയാണ്.
ഉം.
ഇതിൻ്റെ സെല്ലുകൾ ഞാൻ നേരത്തെ പറഞ്ഞു ബി വൈ ഡിയുടെ ആണ്. ബി വൈ ഡിയുടെ സെല്ലുകളാണ് ഇനിയിപ്പോൾ മാരുതിയിൽ വരാൻ പോകുന്നത്.
ഉം. ഉം.
പക്ഷെ അത് ബ്ലേഡ് ബാറ്ററി എന്ന് ആൾക്കാർ പറയുമ്പോൾ അത് രണ്ട് തരത്തിലുള്ള ബ്ലേഡുണ്ട്. അതായത് ഒരു ഫുൾ ലെങ്ത് ബ്ലേഡുണ്ട്, ഒരു ഷോർട്ട് ബ്ലേഡുണ്ട്, അല്ലെങ്കിൽ ഹാഫ് ബ്ലേഡ് എന്ന് പറയും.
ഉം. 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 ഉം.
സോ മാരുതി ഉപയോഗിക്കുന്നത് ബി വൈ ഡിയുടെ ഫുൾ ലെങ്ത് ബ്ലേഡാണ്.
ഉം.
ഫുൾ ലെങ്ത് ബ്ലേഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒരു മീറ്ററിനടുത്താണ് എൻ്റെ നീട്ടം. തൊള്ളായിരത്തി അറുപത് തൊള്ളായിരത്തി അറുപത് എം എം അങ്ങോട്ടാണ്.
ഉം.
അതായത് നാല് സെൻറ്റിമീറ്ററിൻ്റെ കുറവുണ്ടാവുള്ളൂ ഒരു മീറ്റർ ആവാൻ.
ഉം.
അത്രയും നീട്ടമുള്ള ഏകദേശം തൊണ്ണൂറോ നൂറോ സെല്ലുകൾ അടുക്കിടുക്കി വെച്ചിരിക്കുന്ന ഒരു ബാറ്ററി പാക്കാണ് മാരുതി ഉപയോഗിക്കുന്നത്.
ഉം.
It's called long blade battery.
ഉം.
അതാണ് നമ്മുടെ മിക്കവാറും ബി വൈ ഡി വണ്ടികളിലും കാണുന്ന ബാറ്ററി. നമ്മുടെ ഇ സിക്സിലും അതുപോലെ തന്നെ ആറ്റോ ത്രീയിലൊക്കെ കാണുന്നത് തന്നെയാണ്. ഇവിടെ ഈ വണ്ടിക്കകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ഷോർട്ട് ബ്ലേഡ് ബാറ്ററീസ് ആണ്.
ഉം.
ഷോർട്ട് ബ്ലേഡ് ബാറ്ററീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ് മില്ലിമീറ്റർ അങ്ങോട്ടാണ്, അതായത് അമ്പത് സെൻറ്റിമീറ്റർ അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ നീട്ടം. ഒരല്പം കൂടെ തിക്കാണ്. ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ short blade batteries actually B Y D electric വണ്ടികൾക്ക് വേണ്ടിയിട്ടല്ല, ഇത് പ്യുവർ ഇലക്ട്രിക് വണ്ടിക്ക് വേണ്ടി ഡിസൈൻ ചെയ്തതല്ല.
ഉം.
അവരവരുടെ ഹൈബ്രിഡ് വണ്ടികളിലെ പൗച്ച് സെല്ലുകൾ മാറ്റാനായിട്ട് അല്ലെങ്കിൽ അതിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഷോർട്ട് ബ്ലേഡ് ബാറ്ററി ഡിസൈൻ ചെയ്തത്.
ഉം.
ഇതതിൻ്റെ ഫസ്റ്റ് ജനറേഷനാണ്.
ഉം.
സോ ഈ ബാറ്ററി പാക്കിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഈ സെല്ലുകൾ കുറച്ചുകൂടെ സ്പീഡിൽ ചാർജ് ആവും.
ഉം. ഉം.
ലോങ് ബ്ലേഡിനെക്കാട്ടും കുറച്ചുകൂടെ സ്പീഡിൽ ചാർജ് ആവാനായിട്ട് കുറച്ചുകൂടെ സ്പീഡിൽ ഡിസ്ചാർജ് ചെയ്യാനും ഈ സെല്ലുകൾക്ക് പറ്റും. മഹീന്ദ്ര നോക്കിയപ്പോൾ ആ ഫോക്സ് വാഗൻ്റെ ബാറ്ററി പാക്ക് അല്ലെങ്കിൽ ബാറ്ററി കേസിങ്ങിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന എന്നാൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററി അല്ലെങ്കിൽ ലിഥിയം അയോൺ ഫോസ്ഫേറ്റ് ബാറ്ററി ഇതാണ്.
ഉം.
മാത്രമല്ല ബി വൈ ഡി നമ്മുടെ ഫിയറ്റിൻ്റെ പോലെ, പണ്ട് നമ്മുടെ ഫിയറ്റിന് ഓർക്കുന്നുണ്ടെങ്കിൽ ഫിയറ്റിൻ്റെ വണ്ടി ആർക്കും വേണ്ട, കാര്യമായിട്ട് ആൾക്കാർ വണ്ടി എടുക്കില്ല, എന്നാൽ ഫിയറ്റിൻ്റെ എഞ്ചിൻ എല്ലാവർക്കും വേണം.
ഉം. <laughs>
കാരണം മാരുതി ഫിയറ്റിന്റെ എഞ്ചിനായിരുന്നു. എന്നാൽ ഫിയറ്റിന്റെ വണ്ടി പോയി എടുക്കാൻ ആർക്കൊക്കെ താല്പര്യമില്ല. മാരുതിയുടെ വണ്ടിയിൽ ഫിയറ്റിന്റെ എഞ്ചിൻ വന്നാൽ ഞങ്ങൾ എടുക്കാൻ തയ്യാറാണ് എന്നതായിരുന്നു ആൾക്കാരുടെ മൈൻഡ്. അപ്പം ബി വൈ ഡി ഫിയറ്റിന്റെ പോലെയാണ്. അതായത് എൻ്റെ വണ്ടി വിറ്റില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ ബാറ്ററി വിറ്റാലും ഞാൻ കാശുണ്ടാക്കും എന്നതാണ് ബി വൈ ഡിയുടെ ആറ്റിറ്റ്യൂഡ്. അപ്പം മാരുതിയായി ബി വൈ ഡി ഓൾറെഡി അവരുടെ വണ്ടികളുണ്ട്. ഇതിനകത്ത് ഷോർട്ട് ബ്ലേഡ് ഉണ്ട്. ഇതിൻ്റെ സെക്കൻഡ് വെർഷൻ, ഇതിന് ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നൂറ്റി എഴുപത്തി അഞ്ച് കിലോ വാട്ട് വരെ ഈ ബാറ്ററി പാക്കിന് ഫാസ്റ്റ് ചാർജ് ചെയ്യാൻ പറ്റും. അതായത് ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് ഇത് ചാർജ് ചെയ്ത് പോവാം, പ്രൊവൈഡഡ് അത്രയും കപ്പാസിറ്റി ഉള്ള ചാർജർ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ. നമ്മൾ സെയിൽസിൽ അത് പറയാത്തൊരു കാര്യം ഇതാണ്, അതായത് നിങ്ങൾക്ക് അത്രയും കപ്പാസിറ്റി ഉള്ള ചാർജറും കൂടെ വേണം ചാർജ് ചെയ്യണമെങ്കിൽ. അതായത് അമ്പത് കിലോ വാട്ടിൻ്റെ ഒരു ചാർജറെ കൊണ്ടുപോയിട്ട് എനിക്ക് ഇരുപത് മിനിറ്റ് കൊണ്ട് പോകണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. അതായത് എന്തോരം ഇൻപുട്ട് വരുന്നോ അതിനനുസരിച്ചിട്ട് നിങ്ങളുടെ ചാർജിങ് ടൈം ഉണ്ടാവുള്ളൂ.
ഈ ചാർജർ അവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല.
ഏഹ് ഇതിൻ്റെ സൈറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടത് ചാർജറിന് അഡീഷണൽ കോസ്റ്റ് കൊടുക്കണം. അതായത് നമ്മളുടെ എ സി ചാർജിങ്ങിൻ്റെ കേസിൽ നമ്മൾ വീട്ടിലെ പ്ലഗിൽ കുത്തി ചാർജ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. എന്നാൽ ഇതിനകത്തിരിക്കുന്ന ഓൺ ബോർഡ് ചാർജർ എനിക്ക് തോന്നുന്നു പതിനൊന്ന് കിലോ വാട്ട് വരെ പോകും. എന്നാൽ പതിനൊന്ന് കിലോ വാട്ട് നമുക്കൊരിക്കലും വീട്ടിലെ ത്രീ പിൻ പ്ലഗിൽ നിന്ന് കിട്ടില്ല. കാരണം പവർ എന്ന് പറയുന്നത് വാട്ടിലാണ് കണക്കാക്കുന്നത്, വോൾട്ടേജ് ഇൻറ്റു കറണ്ടാണ്. സോ വീട്ടിൽ നമുക്ക് കിട്ടുന്നത് ഒരു ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാണ്. പവർ പ്ലഗ് വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ആമ്പിയർ പതിനാറ് ആമ്പിയർ കിട്ടുമായിരിക്കും. അങ്ങനെ വരുമ്പോൾ വീട്ടിലത്തെ ഒരു പവർ പ്ലഗിൽ നിന്ന് കിട്ടുന്നത് ഇരുന്നൂറ്റി മുപ്പത് ഇൻറ്റു പതിനഞ്ച് ആമ്പിയർ, ഏകദേശം മൂന്ന് പോയിൻറ്റ് നാല് അഞ്ച് കിലോ വാട്ട് ആണ് ഒരു പവർ പ്ലഗിൽ നിന്ന് ഒരു മണിക്കൂറിൽ വലിക്കാൻ പറ്റുള്ളൂ. മൂന്ന് പോയിൻറ്റ് നാല് അഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ വണ്ടി ചാർജ് ആവണമെങ്കിൽ കുറേ സമയമെടുക്കും. അപ്പോൾ ഇതിനകത്ത് കളിക്കുന്ന ആ ഓൺ ബോർഡ് ചാർജറിനെ യൂട്ടിലൈസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ചാർജിങ് സ്റ്റേഷൻ പുറത്ത് വെക്കണം, ഒരു A C charging station, ഈ called level two charging station. അതിന് നിങ്ങൾ അഡീഷണൽ കാശ് കൊടുക്കണമെന്നാണ് മഹീന്ദ്ര പറയുന്നത്. കാരണം അതൊരു ഓപ്ഷണൽ ഡിമാൻഡാണ്. കാരണം ഗവൺമെൻറ് വേണമെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ കേബിൾ കൊടുത്തിട്ടുണ്ട്, മറ്റേ പോർട്ടബിൾ ചാർജർ കൊടുത്തിട്ടുണ്ട്. പോർട്ടബിൾ ചാർജർ എപ്പോഴും ത്രീ പോയിൻറ്റ് ഫോർ ഫൈവ് ആയിരിക്കും.
അതെ അതെ.
അപ്പോൾ എല്ലാ ദിവസവും ചാർജ് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അത് ധാരാളം മതി. നമ്മളൊരു അമ്പത് കിലോമീറ്റർ അറുപത് കിലോമീറ്റർ പോകുന്നു, തിരിച്ച് വീട്ടിൽ വരുന്നു, ചാർജ് ചെയ്യാനിടുന്നു. അയാളെ സംബന്ധിച്ച്, അങ്ങനെ ഒരാളെ സംബന്ധിച്ചിടത്തോളം this is more than enough. പക്ഷേ ഏഹ്, ഒരു ദിവസം നൂറ് കിലോമീറ്റർ നൂറ്റമ്പത് കിലോമീറ്റർ പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം തിരിച്ച് വീട്ടിൽ വന്ന് അടുത്തൊരു അഞ്ച് മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ നാല് മണിക്കൂറിനുള്ളിൽ തിരിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു ചാർജിങ് സ്റ്റേഷൻ നിങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിച്ച് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും ഇൻ ഇൻ that scenario. കാരണം കുറച്ച് നേരം കൊണ്ട് ഒരു നാല് മണിക്കൂർ കൊണ്ട് അഞ്ച് മണിക്കൂർ കൊണ്ട് ചാർജ് ആകും.
എത്ര എത്ര കാശാവും ഏകദേശം കൂടുതൽ?
ഉം, എനിക്ക് കൃത്യമായിട്ട് ഇപ്പൊ ഓർമ്മയില്ല. ഏകദേശം ഒരു നല്ല ചാർജർ ഇപ്പം മഹീന്ദ്രയിൽ നിന്ന് വാങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം എ ബി ബിയുടെ നിന്നൊക്കെ നല്ല ചാർജർ കിട്ടും. ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് തൊട്ട് അമ്പതിനായിരം വരെയൊക്കെ പോകുന്ന ചാർജറുകളുണ്ട്. ഇപ്പം ഷ്നൈഡറിൻ്റെ ചാർജറൊക്കെ എഴുപതിനായിരമൊക്കെയാണ് ചില സമയത്ത് ലിസ്റ്റ് ചെയ്യാറ്.
പക്ഷെ ഞാൻ എന്താ ആലോചിക്കുന്നത് വെച്ചാൽ മുപ്പത് ലക്ഷം രൂപ കൊടുത്തിട്ടൊരു കാറ് വാങ്ങുന്ന ആൾക്ക് അതൊരു പ്രശ്നമല്ലല്ലോ, അല്ലേ?
അതായത് ഇപ്പോൾ നമ്മൾ ഇത് മൊത്തം വാ- ആനയെ വാങ്ങാൻ തോട്ടി വാങ്ങാൻ പറ്റില്ല എന്ന് പറയുന്നൊരു കണക്കാണ്. മീൻസ് അഗെയിൻ റിക്വയർമെന്റ് ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അതെ അതെ അതെ.
ഇപ്പൊ നമ്മളൊരു വലിയ ദൂരത്തിൽ ഓടിപ്പോയിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെടും. അതായത് നമ്മളൊരു ഇരുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ട് തിരിച്ചു വന്നു, പിന്നെ വീട്ടിൽ കുത്തിയിട്ട് കഴിഞ്ഞാൽ കുറച്ചധികം <laughs> നേരെ എടുക്കും വണ്ടി ചാർജ് ആവാൻ.
ഉം.
അങ്ങനത്തെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ യെസ്, ഇലക്ട്രിക് വണ്ടി വാങ്ങുന്ന നൂറുകണക്കിന് ബുദ്ധിമുട്ടുകളിൽ ഒന്ന് മാത്രമാണ്.
ഉം.
പക്ഷേ ഇത് ഒരു ഡെയിലി പ്രാക്ടിക്കൽ ലൈഫിൽ പോസിബിൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ്.
ഉം.
കാരണം മുന്നൂറ് കിലോമീറ്റർ ഉണ്ട്, ഭീകരമായ വീൽ ബേസ് കണ്ടാൽ തന്നെ അറിയാലോ.
ഉം.
ഇതിൻ്റെ വീൽ ട്രാക്ക് എന്ന് പറയുന്നത് അത്രയും തള്ളിയിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് രണ്ടു പേർക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടിരിക്കാം, ബാക്കിൽ മൂന്ന് പേർക്ക് ഇരിക്കാം.
അതെ.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. മഹീന്ദ്രയുടെ മിക്കവാറും വണ്ടികൾക്കെല്ലാം വീൽ ട്രാക്ക് ഭയങ്കര കൂടുതലാണ്.
ഉം.
വീൽ ബേസും ഉണ്ട്. എനിക്ക് വേണമെങ്കിൽ ഏറ്റവും അധികം വീൽ ബേസ് ഉള്ളത് എനിക്കിപ്പോൾ തോന്നുന്നത് എക്സ് ഇ വി നയൻ ഇക്ക് തന്നെയാണെന്ന് തോന്നുന്നു ആ ആ സൈഡ് സെഗ്മെൻറ്റിൽ.
ഉം. എൻ്റെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു ഇപ്പോൾ ഒരു ഏവറേജ് അല്ലേ, ഒരു ഏവറേജ് ആൾ ഒരു പതിനഞ്ച് ലക്ഷത്തിൽ താഴെയാണ് ഒരു വണ്ടി വാങ്ങിക്കുന്നത് അല്ലേ? ഒരു പെട്രോൾ വണ്ടിയാണെങ്കിൽ ഒരു പത്ത് ലക്ഷം, ഇപ്പോൾ ഇലക്ട്രിക്കിലേക്ക് വരികയാണെങ്കിൽ ഒരു മാക്സിമം പോയാൽ ഒരു പതിനെട്ട് ലക്ഷം ഇരുപത് ലക്ഷത്തിൽ താഴെ. അത് വെച്ച് നോക്കുമ്പോൾ ഒരു സാധാരണക്കാരന് ഈ ഒരു വണ്ടി വാങ്ങി സ്വപ്നം കാണാൻ പറ്റൂല അല്ലേ?
സത്യമാണ്. കാരണം നമ്മൾക്ക് വണ്ടികളെ കാറ്റഗറൈസ് ചെയ്യുന്ന സമയത്ത് ഇനിയിപ്പോൾ നമുക്ക് ഇലക്ട്രിക് വണ്ടിയുടെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ക്രെറ്റയുടെ ഇലക്ട്രിക് ഒരെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ക്രെറ്റയുടെ ഇലക്ട്രിക് നോക്കുകയാണെങ്കിൽ അതും സ്റ്റാർട്ട് ചെയ്യുന്നത് സെവൻറ്റീൻ പോയിൻറ്റ് നയൻ ലാക്സിൽ നിന്നാണെന്നാണ് എൻ്റെ ഓർമ്മ. Seventeen point nine lakhs to nineteen point nine lakhs, അതായത് പതിനെട്ട് ലക്ഷം തൊട്ട് ഇരുപത് ലക്ഷം രൂപയാണ് ക്രെറ്റയുടെ ഇലക്ട്രിക്കിൻ്റെ വില. ക്രെറ്റയുടെ ഇലക്ട്രിക് വെച്ച് നോക്കുമ്പോൾ ക്രെറ്റയ്ക്ക് അതിൻ്റേതായിട്ടുള്ള അഡ്വാൻറ്റേജ് ഉണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. ഒരു ഫാമിലി പൊസിഷനിൽ ക്രെറ്റ വളരെ നല്ലതാണ്. മാത്രമല്ല ഒരു നോ റിസ്ക് വണ്ടിയായിട്ട് വേണമെങ്കിലും കണക്കാക്കാം. പക്ഷേ is that a value for money? I don't know. കാരണം കമ്പാരിറ്റീവ്ലി ചെറിയ ബാറ്ററി പാക്കാണ്. ഹുണ്ടായി എന്നുള്ള പേരിനപ്പുറം ആ വണ്ടി ഓഫർ ചെയ്യുന്ന വാല്യൂ ബി ഇ സിക്സിനെ വെച്ച് നോക്കുമ്പോൾ കുറവാണെന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ചിലർക്കത് മതിയാകും. പക്ഷേ വളരെ അഗ്രസീവായിട്ട് ജീവിക്കുന്ന ഒരു ഫാസ്റ്റ് ജനറേഷനെ സംബന്ധിച്ചിടത്തോളം ഇതായിരിക്കും അതിൻ്റെ ഒരു പിനക്കിൾ. പ്രസൻ്റ്ലി ഈ മാർക്കറ്റിലെ ഒരു ബെസ്റ്റ് വണ്ടി എന്ന് പറയുന്നത് ഇത് തന്നെയായിരിക്കും. നമ്മളത് പണ്ടും പറഞ്ഞിട്ടുള്ളതാണ്, ഇതൊരു ഫാമിലി അപ്പീലിംഗ് വണ്ടിയായിരിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ഇതൊരിക്കലും ഒരു ഒരു ഓൾഡ് ജനറേഷൻ അല്ലെങ്കിൽ ഒരു മില്ലേനിയൽ ജനറേഷൻസ് എനിക്ക് തോന്നുന്നില്ല ഇത് അത്രയും ഇതിനെ അങ്ങോട്ട് അക്നോളജ് ചെയ്യും, അതുപോലെ തന്നെ ഇതിനെ അഡോപ്റ്റ് ചെയ്യുമെന്ന്. പക്ഷേ ഒരു young generation, particularly Gen Z പീപ്പിൾസിന് ഇതൊരു വളരെ നല്ലൊരു എൻജോയബിൾ വണ്ടിയായിരിക്കും. മില്ലേനിയൽസിന് വേണ്ടിയിട്ടാണ് ശരിക്കും സത്യം പറഞ്ഞാൽ അവർ X E V nine E ഇറക്കിയിരിക്കുന്നത്. അത് basically X E V X U V seven ഹൺഡ്രഡിൻ്റെ ഒരു കൂപ്പ് വെർഷനാണ്. ഇതേ പ്ലാറ്റ്ഫോമിൻ്റെ മുകളിൽ ആ ബോഡി കൊണ്ട് വെച്ചിരിക്കുന്നതാണ് ശരിക്ക്. അപ്പം അത് കുറച്ചൊരു ഫാസ്റ്റ് ബാക്ക്, കുറച്ചൊരു ഒരു നമ്മുടെ കർവിൻ്റെ പോലെ തന്നെ അല്ലെങ്കിൽ ഇതിൻ്റെ പോലെ തന്നെ സ്പോർട്സ് സ്പോർട്ട് ബാക്ക് അല്ലെങ്കിൽ ഫാസ്റ്റ് ബാക്ക് എന്നൊക്കെ പറയുന്ന രീതിയിൽ ചെയ്തിട്ടുള്ളതാണ്. അതിനാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും അധികം ബുക്കിംഗ് വന്നിരിക്കുന്നത് ഇപ്പം. എനിക്ക് തോന്നുന്നു മൊത്തം ബുക്കിങ്ങിൻ്റെ അമ്പത്താറ് ശതമാനം അതിൻ്റെ ഈ മൊത്തം വാഹനങ്ങളുടെ എക്സ് ഇ വി നയനിക്കാണ് വന്നിരിക്കുന്നത്.
ഉം. ഉം. ഓക്കെ.
സോ ആൾക്കാരുടെ പർച്ചേസിങ് പവർ അത്രയും ഉണ്ട് എന്നാണല്ലോ അത് കാണിക്കുന്നത്.
ഉം.
വില കുറഞ്ഞ വണ്ടിയായിട്ട് പോലും ഇതിനെക്കാട്ടും അമ്പത് എത്രയാ പതിനാറ് ശതമാനം ഫിഫ്റ്റി ഫിഫ്റ്റിയിലേക്കാട്ടും ആറ് ശതമാനം കൂടുതൽ ബുക്കിംഗ് അവിടെ വന്നിട്ടുണ്ട്.
ഉം. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പം മന്ത്ലി സെയിൽസ് റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ ടാറ്റ എം ജി ആണ് കോമ്പറ്റീഷൻ. ഇനിയിപ്പം അതിലേക്ക് എം ജി വരാനുള്ള, അല്ല സോറി, അതിലേക്ക് മഹീന്ദ്ര വരാനുള്ള സാധ്യത കാണുന്നുണ്ടല്ലേ ഇനി അങ്ങോട്ട് ഈ രണ്ട് വണ്ടി ഇറങ്ങിയതിന് ശേഷം?
ആ അതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇപ്പോൾ ലാസ്റ്റ് മന്തിലെ സെയിൽസ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് മഹിൻ ടാറ്റ ഒരു നാലായിരം വണ്ടി വിറ്റിട്ടുണ്ട്, എം ജി ഒരു മൂവായിരത്തി അറുന്നൂറ് വണ്ടി വിറ്റിട്ടുണ്ടാവും.
ഉം. ഉം.
ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസാണ് മഹീന്ദ്ര വിറ്റിരിക്കുന്ന വണ്ടി.
അതെ.
അതായത് മഹീന്ദ്രയ്ക്ക് ആകെ ഒരു വണ്ടിയുള്ളൂ, എക്സ് യു Four hundred.
ഉം.
എനിക്ക് തോന്നുന്നു ആ പേര് അന്വർത്ഥമാക്കുന്ന പോലെ നാനൂറ് വണ്ടി അത് വിറ്റിട്ടുള്ളൂ ഒരു മാസം.
ഉം, ഉം. ഉം. ഉം.
ഇതാണ് മഹീന്ദ്രയുടെ ജാതകം തിരുത്തി കുറിക്കുക എന്ന് മഹീന്ദ്ര വിചാരിക്കുന്നു.
എനിക്ക് അതെ.
മീൻസ് ത്രീ എക്സോൻ്റെ ഇലക്ട്രിക് ഉടനെ വരും.
ഉം.
അതായത് എക്സ് യു ഫോർ ഹൺഡ്രഡ് വലിയ ഹിറ്റൊന്നും ആയിരുന്നില്ല, ത്രീ എക്സോ കമ്പാരിറ്റീവ്ലി ഹിറ്റായിരുന്നു.
ഉം.
അതിൻ്റെ ഇലക്ട്രിക് ഉടനെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഈ വാഹനങ്ങൾ ഒരു പക്ഷേ മഹീന്ദ്രയുടെ ഒരു ടേണിംഗ് പോയിന്റ് ആവും.
ഉം.
കാരണം ഒരു മുപ്പത് ലക്ഷത്തും കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മൾ പോകുന്നത് നാൽപ്പത്തി അഞ്ച് അമ്പത് ലക്ഷത്തിലേക്കാണ്. അവിടെ ഹുണ്ടായാണ് രാജാവ്.
ഉം. ഉം.
വോൾവോനെ പോലും തോപ്പിച്ച് ഹുണ്ടായി കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു നാനൂറിലധികം കാറുകൾ ഹുണ്ടായി വിറ്റിട്ടുണ്ട്. അയോണിക് ഫൈവ് നാനൂറ്റി ചില്ലാൻ കാറുകൾ കിയും വിറ്റിട്ടുണ്ട് കഴിഞ്ഞ വർഷം.
ഉം. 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 ഉം.
അതായത് രണ്ട് കൂട്ടരും, അതായത് ഈ രണ്ട് സിസ്റ്റർ കൺസേൺ ആണ്, രണ്ടുപേരും കൂടെ ചേർന്ന് ഏകദേശം എണ്ണൂറ് കാറ് വിറ്റിട്ടുണ്ട്, എണ്ണൂറ് തൊള്ളായിരം കാറ് വിറ്റിട്ടുണ്ട്.
ഉം. ഉം. ഉം.
മേഴ്സിഡസ് മൊത്തം വിചാരിച്ചിട്ട് തൊള്ളായിരം കാറേ വിറ്റിട്ടുള്ളൂ.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ ആ X E V nine E എന്ന് പറയുന്ന കാറ് വോൾവോനും അതുപോലെ തന്നെ ഹുണ്ടായിക്കൊക്കെ ഒരു വലിയ ഭീഷണിയാണ്.
ഉം. ഇന്നലെ നോക്കാം, ഇറങ്ങട്ടെ അല്ലേ?
അതെ.
<laughs>